ഹായ് ഫ്രണ്ട്സ്, ഒരു മെയിൻ്റനൻസ് വർക്കാണ്. അപ്പോൾ ഈ കാണുന്ന മോട്ടറാണ് മാറ്റുന്ന വർക്ക് കേട്ടോ. അപ്പോൾ ഒരു ഏകദേശം പതിനൊന്ന് കിലോമീറ്റർ ഉണ്ട് നമുക്ക് ഏഹ്, ഈ സൈറ്റിലേക്കുള്ള ദൂരം. അപ്പോൾ അതേപോലെ ഈ വാൾവ് കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ ഈ മോട്ടറിന് വലിയ കംപ്ലൈൻ്റ് ഒന്നുമില്ല, ചെറിയൊരു സൗണ്ട് വ്യത്യാസം. അപ്പോൾ കസ്റ്റമർ മാറ്റിക്കോളാൻ പറഞ്ഞു, നമ്മൾ മാറ്റുന്നു കേട്ടോ. കസ്റ്റമർ മാറ്റാൻ പറഞ്ഞിട്ടാണ് മാറ്റുന്നത്. അതേപോലെ തന്നെ ഈ മോട്ടർ മഹേന്ദ്രയുടെ മോട്ടറാണ് കേട്ടോ. ഈ കുഴപ്പമൊന്നുമില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു സൗണ്ട് വിഷ വിഷയം വരുന്നുണ്ട്, ബാരിങ്ങിൻ്റെ ഇഷ്യൂ ആണ്. അപ്പോൾ ആ ബോൾട്ട് ചെയ്തിട്ടാണ് ആ ആദ്യമുള്ളവർ വെച്ചിരിക്കുന്നത്, അത് തുരുമ്പ് പിടിച്ചിരിക്കണു. അപ്പോൾ എസ് എസിൻ്റെ ബോൾട്ടല്ല. അപ്പോൾ നമ്മൾ എസ് എസിൻ്റെ വാഷ് ബേസിലിടുന്ന റാക്ക് ബോൾട്ട് ഉണ്ടല്ലോ, അത് വാങ്ങിയിട്ട് നമ്മൾ ടീ വെൽഡിങ് ചെയ്തിട്ടോ. എന്നിട്ട് നമ്മൾ സൈറ്റിലെത്തി. ഞാൻ ഒറ്റക്കാണ് പോയത്. അതോ നമുക്ക് കട്ടർ എടുക്കാൻ വേണ്ടി വീണ്ടും സൈറ്റിലേക്ക് വന്നു. അപ്പോൾ ഒരു പ്രാവശ്യം കൂടി നമുക്ക് ടൗണിലേക്ക് വരേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. അങ്ങനെ കട്ടർ അതിൻ്റെ ഉള്ളിൽ കൂടി എടുത്തിട്ട്, ഈ മോട്ടറിൻ്റെ ഒരു കൂടുണ്ട്, അതിൻ്റെ ഉള്ളിൽ കൂടി എടുത്തിട്ട് നമ്മൾ നാല് ബോൾട്ടും കട്ട് ചെയ്തിട്ടോ. കുറച്ച് ടാസ്ക് ആയിരുന്നു, കാരണം അതിൻ്റെ ഉള്ളിൽ കൂടി കട്ട് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇത് പുഴയ്ക്ക് എടുത്തു കേട്ടോ. ഒന്നേകാലുക്ക് ഒന്നിൻ്റെ മോട്ടറാണ് ഇവിടെ നിലവിൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഒന്നേകാലുക്ക് ഒന്നിൻ്റെ മോട്ടറിനാണ് ഇവിടെ വെക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അത് ഇപ്പോൾ ആദ്യമുള്ളവർ ഇവിടെ ടൈൽ ഒട്ടിക്കുന്നതിന് മുമ്പ് എന്താണെന്നാണ് അറിയില്ല, ഒരു പൈപ്പിൻ്റെ പീസൊക്കെ വെച്ചിട്ടാണ് കോൺക്രീറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല സ്ട്രോങ് തന്നെ കോൺക്രീറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇതാണ് ക്രോംപ്ടൻ്റെ മോട്ടർ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഏകദേശം ഒരു പതിനൊന്നും ചില്ലറയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. പതിനൊന്നായിരത്തി നാനൂറ് റുപ്യ കേട്ടോ. ഇതിൻ്റെ മോട്ടറും അതിൻ്റെ ഓസ് കോളറും കാര്യങ്ങളൊക്കെ പാടെ ഏകദേശം അത്ര റേറ്റാണ് വന്നത്. അപ്പോൾ നമ്മൾ ഈ മോട്ടർ കറക്റ്റ് ലെവലിൽ വെച്ചിട്ട് ഈ ബോൾട്ട്, ഈ മോട്ടറിന് രണ്ട് ബോൾട്ട് ചെയ്യാനുള്ളൂ കേട്ടോ. അതുകൊണ്ട് നമ്മൾ രണ്ട് ബോൾട്ട് നല്ല രീതിയിൽ കുറച്ച് കോൺക്രീറ്റ്, പഴയ കോൺക്രീറ്റ് ആയതുകൊണ്ടേ നല്ല ബുദ്ധിമുട്ടായിരുന്നു, അത് കുത്തിപ്പൊളിച്ചെടുത്തിട്ട് ചെയ്തു കേട്ടോ. ആ മോട്ടർ എടുക്കുന്ന സമയത്ത് ശരിക്കും പറഞ്ഞാൽ അരഞ്ച് ഹോളുള്ളൂ. ഈ ഒന്നേകാലിൻ്റെ ഓസ് കോളർ കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ ചെറിയ അരഞ്ച് ഹോളുള്ളൂ കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം കാണുന്നത്. എന്തായിരിക്കും കമ്പനി അങ്ങനെ കൊടുക്കാൻ കാരണം, ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ മോൾ ഭാഗത്തേക്ക് നമ്മൾ പി വി സിയുടെ എം ടി എ സെറ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ പുതിയ മോട്ടർ വെക്കുന്ന സമയത്ത് ജസ്റ്റ് ഒരു തുണി ഭാഗം വെസ്റ്റ് ഹോസ് കോളറിൻ്റെ ഫ്രണ്ടിൽ വെക്കുകയാണെങ്കിൽ എയർ കുടുങ്ങില്ല, അതായത് പെട്ടെന്ന് ലീക്ക് വരില്ല കേട്ടോ. അത് എന്നിട്ട് നമ്മൾ രണ്ട് നെറ്റ് ഇട്ടിട്ട് ഇതിനെ ഫുള്ള് ടൈറ്റ് ചെയ്തു. കാരണം ഇപ്പം തന്നെ ടൈറ്റ് ചെയ്യില്ല ടൈറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ മോട്ടർ ചിലപ്പോൾ ഒരു ഓട്ടോമേഷനാണ്, ഓടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ പിന്നെ ലൂസായി വരും. അപ്പോൾ നമ്മൾ അതേപോലെ തന്നെ അതിൻ്റെ ഓസും കാര്യങ്ങളൊക്കെ ചൂടാക്കി നേരെ ഓസ് ക്ലിപ്പും കാര്യങ്ങളൊക്കെ ഇട്ട് സെറ്റാക്കി കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇത് രണ്ട് കണക്ഷൻ പോകുന്നുണ്ട്, ഒരു കണക്ഷൻ അപ്പുറ സൈഡിലേക്കും പോകുന്നുണ്ട്. ഈ മോ ഇതിൻ്റെ പൈപ്പിലൊക്കെയുള്ള പെയിൻറ്റ് കളയാനേ നമ്മൾ സോൾവെൻറ്റ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പോരും കേട്ടോ. അപ്പോൾ കിണറിൻ്റെ ആ സൈഡിൽ കൂടെ തന്നെ ചൂടാക്കി പൈപ്പ് ബെൻഡാക്കി നമ്മൾ പഴയതുപോലെ കണക്ഷൻ കൊടുത്തു. വാൾവ് മോൾക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതെന്തിനാ വെള്ളം എന്തെങ്കിലും ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി ചെയ്തിരിക്കുകയാണ്. അപ്പോൾ മോട്ടർ ഓണായി, വെള്ളം നല്ല രീതിയിൽ വരുന്നുണ്ട്, നല്ല സ്പീഡുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ ഹോളായതുകൊണ്ട് കുഴപ്പമില്ല, നല്ല അത്യാവശ്യം നല്ല പവർ വരുന്നുണ്ട്. അപ്പോൾ നമ്മളത് കഴിഞ്ഞതിന് ശേഷം ഈ ബോൾട്ടും കാര്യങ്ങളൊക്കെ സ്ട്രോങ്ങിലാണ് ഉറപ്പിച്ചു കൊടുത്തു കേട്ടോ, കോൺക്രീറ്റ് ചെയ്തിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇനി ഒരിക്കലും അത് റിട്ടേൺ വരില്ല, പിന്നെ ഭാവിയിൽ എപ്പോൾ വേണമെങ്കിലും ഇത് അയച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഈ മോട്ടോർ കവർ ഒരു പുതിയതൊന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു, അത് നമ്മൾ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇവിടുന്ന് വാങ്ങിയ സർവീസ് കോസ്റ്റ് എന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റമ്പത് റുപ്യ കേട്ടോ.